സിപിഐ ഓച്ചിറ പടിഞ്ഞാറ് ലോക്കൽ സമ്മേളനം നടത്തി. പ്രതിനിധി സമ്മേളനം ചങ്ങൻകുളങ്ങരയിലെ കോയിക്കൽ ശ്രീധരൻ നഗറിൽ നടന്നു.
സിപിഐ ഓച്ചിറ പടിഞ്ഞാറ് ലോക്കൽ സമ്മേളനമാണ് ചങ്ങൻകുളങ്ങരയിൽ സംഘടിപ്പിച്ചത്. രണ്ട് ദിവസമായി നടന്ന സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം സി പി ഐ ജില്ലാ secretary P S Supal M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പാർട്ടിയുടെ ബ്രാഞ്ച് സമ്മേളനങ്ങളെല്ലാം പൂർത്തീകരിച്ച് കഴിഞ്ഞു. ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ഒരു വലിയ പങ്കാളിത്തമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നൂറും നൂറ്റമ്പതും ഇരുന്നൂറും സഖാക്കളൊക്കെ പങ്കെടുത്ത ബ്രാഞ്ച് സമ്മേളനങ്ങൾ, ഉദ്ഘാടന സമ്മേളനങ്ങളുണ്ടാകും. അപ്പോൾ താഴെ തട്ടിൽ നമ്മുടെ പാർട്ടി വളരെ സജീവമായി സമ്മേളനത്തിൽ മാറി എന്നുള്ളത് നമുക്ക് വളരെ സന്തോഷത്തോടെ പറയുവാൻ കഴിയും. ഒരു സമ്മേളനത്തോടനുബന്ധിച്ച് മാത്രമാണ് പ്രകടനവും പൊതുസമ്മേളനവും നടത്താൻ പാർട്ടി തീരുമാനിച്ചത്. അത് ലോക്കൽ സമ്മേളനങ്ങളുമായി ബന്ധപ്പെട്ട്.
ചങ്ങൻകുളങ്ങര അൽഹന ഓഡിറ്റോറിയത്തിലെ കോയിക്കൽ ശ്രീധരൻ നഗറിലാണ് പ്രതിനിധി സമ്മേളനം നടത്തിയത്. രണ്ട് ദിവസങ്ങളിലായാണ് സമ്മേളനം നടന്നത്. സി പി ഐ മണ്ഡലം, ജില്ലാ നേതാക്കൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. പുതിയ ലോക്കൽ കമ്മിറ്റിയെയും സമ്മേളനം തെരഞ്ഞെടുത്തു. News bureau, Ochira.